السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أكرمكم عند الله أتقاكم. صدق الله العلي العظيم. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ പ്രപഞ്ചലോകത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ച കോടിക്കണക്കിന് വരുന്ന സൃഷ്ടിചരാചരങ്ങളിൽ നിന്നും അള്ളാഹു പ്രത്യേകമായ പദവിയും ബഹുമാനവും ആദരവും നൽകിയ ഒരു വിഭാഗം സൃഷ്ടികളാകുന്നു മനുഷ്യരായ ഞാനും നിങ്ങളും അടങ്ങുന്ന സൃഷ്ടി വിഭാഗം. ആ സൃഷ്ടി വിഭാഗത്തെ അള്ളാഹു പ്രത്യേകമായി ആദരിച്ചു. കോടിക്കണക്കിന് വരുന്ന സൃഷ്ടിചരാചരങ്ങളുള്ള ഈ പ്രപഞ്ചലോകത്തിൽ അള്ളാഹു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ഒരു വിഭാഗം സൃഷ്ടികളാകുന്ന മനുഷ്യരായ ഞാനും നിങ്ങളും അടങ്ങുന്ന സൃഷ്ടികൾ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു, വലഖദ് കറംനാ ബനീ ആദം, ആദം സന്തതികളെ ഞാൻ ബഹുമാനിച്ചിരിക്കുന്നു. ആ ബഹുമാനം അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്നും അവൻ്റെ സൃഷ്ടിചരാചരങ്ങളിൽ നിന്നും മനുഷ്യ സൃഷ്ടികളായ നമ്മെ സൃഷ്ടിച്ചു. ആ സൃഷ്ടികളിൽ അള്ളാഹു ഉന്നതമായ ബഹുമാനവും ആദരവും നൽകി ആദരിച്ചുവെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് തഖ്വയാകുന്നു. തഖ്വയുടെ അടിസ്ഥാനത്തിലാകുന്നു അള്ളാഹു മനുഷ്യ സൃഷ്ടികളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തത്. മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ആദരവും ബഹുമാനവും അവൻ്റെ തഖ്വയുടെ അടിസ്ഥാനത്തിലാകുന്നു. എന്നാൽ മനുഷ്യർ മൃഗങ്ങളെക്കാളും അധം പതിച്ചു പോകുന്ന ഒരു അവസ്ഥ അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ പറയുന്നു. അപ്പോൾ അവൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തതായ ആ ഒരു വിഭാഗത്തിൽ നാം പെടണമെങ്കിൽ തീർച്ചയായും നമുക്ക് തഖ്വയുണ്ടാകണം. അല്ലാതെ ഒരു കുടുംബ മഹിമയുടെ പേരിലും ഒരു കുലമഹിമയുടെ പേരിലും അള്ളാഹു ഒരു മനുഷ്യരെയും ആദരിച്ചിട്ടില്ല, ബഹുമാനിച്ചിട്ടില്ല. മനുഷ്യനെ സൃഷ്ടിച്ചു, അവൻ തരം താഴ്ന്ന ഒരു വിഭാഗമായി തീർന്നു. എന്നാൽ ഉന്നതമായ മലക്കുകളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ പദവി അള്ളാഹു നൽകി ആദരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ തഖ്വ നോക്കിക്കൊണ്ടാകുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ഒരു സഹാബി ചോദിച്ചു, മൻ അക്രമുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ആദരണീയർ ആരാണ് നബിയേ? പ്രവാചകർ പറഞ്ഞു, അത് അവരിൽ ഏറ്റവും തഖ്വയുള്ളവരാകുന്നു അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരണീയർ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരിക്കപ്പെട്ട വിഭാഗമായി തീരണമെങ്കിൽ എനിക്കും നിങ്ങൾക്കും തഖ്വയുണ്ടാകണം, പരിപൂർണ മുത്തഖിയായി തീരണം. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോകും, പരാജയപ്പെട്ടു പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പ്രവാചകർ അവിടത്തെയുടെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അത്തഖ്വ ഹാഹുന, ഹൃദയത്തിലാകുന്നു തഖ്വ എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹൃദയത്തിലേക്ക് വഅശാറ ഇലാ സുദ്രിഹി, അവിടത്തെയുടെ നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, തഖ്വ എന്ന് പറയുന്നത് ഹൃദയത്തിലാകുന്നു. തഖ്വയില്ലാതെ മുത്തഖിയാകാത്ത ഒരു വലിയും ലോകത്തിലില്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, ഇന്ന ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ, മുത്തഖീങ്ങളല്ലാത്ത ഒരു വലിയും ഈ പ്രപഞ്ച ലോകത്തിലില്ല. അപ്പോൾ പരിപൂർണ മുത്തഖിയായാൽ മാത്രമേ അവൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളിൽ നമുക്കുൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമുക്കുണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം കുടുംബത്തിലും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിലും ഉണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം തഖ്വയാകുന്നു. തഖ്വയുടെ കുറവാകുന്നു നമ്മുടെ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം. ആ കുറവുകൾ നാം കണ്ടെത്തി പരിഹരിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിപൂർണ മുത്തഖിയാകുവാനുള്ള സൗഭാഗ്യം എനിക്കും നിങ്ങൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വന്നതായ തഖ്വയുടെ കുറവുകൾ കാരുണ്യവാനായ തമ്പുരാൻ പരിഹരിച്ചു തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.